സരിത, ആരാണ്ട് വരുന്നില്ല?
നിങ്ങൾക്ക് എന്നെ അറിയില്ല, ഞാൻ നിങ്ങളുടെ ലോകത്തിലെ ഏറ്റവും വലിയ ആരാധകനാ. അജുവേട്ടൻ, സരിതേച്ചി, അജുസ് വേൾഡ്.
അപ്പൊ എന്താണ് ആരാധകന്റെ പേര്?
പേര് ഞാൻ പറയാം, പക്ഷെ നിങ്ങൾ ആദ്യം ഒരു മര്യാദ എന്നോട് കാണിച്ചില്ല ഏട്ടാ.
എന്താ?
അകത്തേക്ക് വിളിച്ചു ഗ്ലാസ് വെള്ളം തന്നില്ല ഏട്ടാ.
ആ
പോട്ടെ, പേര് ഞാൻ പറയാം. എൻ്റെ പേര് അനീഷ്.
അപ്പൊ അനീഷ് വാ, അകത്തി വാ.
ആയിക്കോട്ടെ. പിന്നെ എൻ്റെ അച്ഛൻ്റെ പേര് നിങ്ങൾ അറിഞ്ഞണ്ടല്ലോ. നിങ്ങൾ ഈ വീട്ടിലൊരു ആട്ടുകെട്ടിലുള്ളതല്ലേ, അതിന് മേലിട്ട് ആട്ടും.
ആ അതാരപ്പാ? ഇതാരുടെ മോനാ?
എന്താ ഇത്ര ആലോചിക്കല്ലേ, ഞാൻ ആ കിട്ടുണ്ണിയുടെ മോനാണെന്ന്.
ഏത് കിട്ടുണ്ണി?
നിങ്ങൾക്ക് ഇപ്പോഴും എന്നെ സംശയല്ലേ? അദ്ദേഹത്തിന് അറിയാത്ത, കിട്ടുണ്ണിനെ അറിയാത്ത മലയാളികളുണ്ട് ഈ ലോകത്ത്. അദ്ദേഹം എന്റെ അച്ഛൻ സുപ്രീം കോടതി ജഡ്ജി.
സുപ്രീം കോടതി ജഡ്ജിയാ?
സരിതിച്ചി, തൂക്കി കയറി വെടിവെക്കല്ലേ, ഞാൻ ഒന്ന് മുഴുവനായിട്ടൊന്ന് പറയട്ടെ.
പറയ്.
അജുവേട്ടൻ പണ്ട് ടിവിയിലും പത്രത്തിലൊക്കെ വായിച്ചിട്ടുണ്ടാവും, ഒരു സുപ്രീം കോടതി ജഡ്ജീനെ മത്തങ്ങ തലേന്ന് വിളിച്ചിട്ടുള്ളൊരു വേലക്കാരൻ കിട്ടുണ്ണി, അദ്ദേഹത്തിന്റെ മോനാണ് ഞാൻ.
ആ അത് ശരി, ആ കിട്ടണീര മോനാണല്ലേ?
ശരിയാട്ടാ, നല്ല മുഖ ചെയ്യണ്ടല്ലേ? അല്ല, ആളിപ്പോ എന്ത് ചെയ്യണു?
ആള് പോയി അജുവേട്ടാ.
വാനിഷ തീരെ.
വരട്ടെ, നിങ്ങളുടെ ചുറ്റുപാടൊന്ന് കാണട്ടെ. ഞാൻ വീഡിയോയിലല്ലേ കണ്ടിട്ടുള്ളോ.
ആ,
വാ സരിതിച്ച്, വാ അജുവേട്ടാ, വീടിന് പരിസരം നമുക്കൊന്ന് കാണാന്നേ.
അനീഷ് ഇപ്പൊ എന്ത് ചെയ്യണു?
ഓ, എന്റെ കാര്യം പറയാണ്ടിരിക്കുക ഭേദം. ചെറുപ്പകാലൊക്കെ ഭയങ്കര കഷ്ടപ്പാടായിരുന്നു. അച്ഛന് കിട്ടുന്ന ചെറിയൊരു ശമ്പളം കൊണ്ട് ഒക്കെ ബുദ്ധിമുട്ടിയിട്ട് ജീവിച്ചിരുന്നത്. പിന്നെ ഒരു വാശിക്ക് അങ്ങോട്ട് പഠിച്ചു. ഫസ്റ്റ് റാങ്കോട് കൂടി ഒരു ബിടെക് എടുത്തു.
ശരി.
പാസ്സായതിന്റെ പിന്നാലെ മൈക്രോസോഫ്റ്റിൽ UK ജോലി കിട്ടി. സ്റ്റാർട്ടിങ്ങിൽ തന്നെ 30,000 പൗണ്ട് ശമ്പളം.
30,000 പൗണ്ട് എന്ന് പറഞ്ഞാൽ എത്ര ഉണ്ടാവും ചേട്ടാ?
അത് ഒരു 10-30 ലക്ഷം രൂപ.
എന്റെ അമ്മേ, 10-30 ലക്ഷം മാസം ശമ്പളം വാങ്ങിക്കുന്ന ചെക്കനത് എന്ത് സിമ്പിളല്ലേ?
അതന്നെ.
വായ വായല്ലേ പോയാണ്. അപ്പൊ എന്നാ UK വന്നത്?
ഇവിടെ
ആ, അതിനല്ലേ ഞാൻ പറയാൻ വന്നേ. ഇത്ര വലിയ ജോലി ചെയ്യണ്ടെങ്കിലും എൻ്റെ മനസ്സും ശരീരമൊക്കെ എൻ്റെ കുലത്തൊഴില.
എന്തിനാ കൊലത്തൊഴില്?
വീട്ടുപണി.
അത് ഞങ്ങളുടെ പാരമ്പര്യമായിട്ടുള്ള തൊഴിലാണ്. നമ്മളിനി ലോകത്തിൽ എത്ര വലുതായാലും പാരമ്പര്യം വിട്ട് നമുക്ക് കളിക്കാൻ പറ്റുമോ? ഞാൻ വലിയ ബിടെക് പാസ്സായി അവിടെ മൈക്രോസോഫ്റ്റിന് ബിൽഗേറ്റ്സിന് കാശുണ്ടാക്കി കൊടുക്കാണോ ചെയ്യുക, അതോ എൻ്റെ കുടുംബത്തിൻ്റെ എൻ്റെ അച്ഛൻ്റെ പാരമ്പര്യം കാത്തു സൂക്ഷിക്കാണോ ഞാൻ ചെയ്യണ്ടേ? കുറച്ച് നാളായിട്ട് എനിക്ക് ഉറക്കില്ല, തലയ്ക്കൊക്കെ ഭ്രാന്ത് പിടിക്കുന്ന പോലെ. ഞാൻ എൻ്റെ ജോലി രാജ്യത്ത് അങ്ങോട്ട് എഴുതി ബിൽഗേറ്റ്സിൻ്റെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞു. അടുത്ത ദിവസത്തെ വിമാനത്തിലേറി ഞാനിങ്ങോട്ട് പോന്നു, ലാൻഡ് ചെയ്തു. അപ്പോൾ എന്നെ പോലൊരാള് ഏത് വീട്ടിൽ പണിക്ക് നിൽക്കും? ആ വീടിനും വീട്ടുകാർക്കും വേണ്ട ഒരു അന്തസ്.
വേണം വേണം വേണം.
കുറച്ച് നാളായിട്ട് ഞാൻ അങ്ങനൊരു വീട് കണ്ടെത്താനുള്ള അന്വേഷണത്തിലായിരുന്നു. അങ്ങനെ കണ്ടെത്തിയ വീടാണ് നിങ്ങളുടെ അജൂസ് വേൾഡ്.
അത് ശരി, അപ്പൊ വീട്ടുപണിക്ക് വന്നതാണ്.
ഇനി എൻ്റെ ശിഷ്ടകാലം അജുവേട്ടൻ്റെ വീട്ടിൽ പണിക്ക് നിൽക്കലാണ് എൻ്റെ തീരുമാനം.
തലയ്ക്ക് എന്തൊരു കുഴപ്പമുള്ള പോയിട്ടാ.
എങ്ങനെയാണ് ഒഴിവാക്കുക? പെട്ടിപ്പാണ്ടൊക്കെ കൊണ്ടാ വന്നേക്കണേ. അനീഷേ, തൽക്കാലം നമ്മുടെ വീട്ടിലേക്ക് ഒരു പണിക്കാരന് ആവശ്യമില്ല ഇപ്പൊ.
ആ സരിതേച്ചി അങ്ങനെ പറയരുത്. സരിതേച്ചിക്ക് അജുവേട്ടൻ്റെ ആരോഗ്യകാര്യത്തിൽ യാതൊരു ശ്രദ്ധയുമില്ല.
അതെന്താ അങ്ങനെ പറയണേ?
ഈ വീട്ടിൽ ഇത്രയധികം കോഴിയുണ്ട്, മീനുണ്ട്, ഇത് മുഴുവൻ തിന്നു തീർക്കുന്നത് ആരാ?
ആരാ?
എന്നുണ്ടെങ്കിൽ അജുവേട്ടൻ പറയും സരിതയ്ക്കും ജഗുനും ഇഷ്ടമില്ല, സരിതയ്ക്കും ജഗുനും ഇഷ്ടമില്ല. എന്നിട്ട് ആ സാധനം മുഴുവൻ തിന്നു തീർക്കുന്നത് ആരാ? ഈ പാവം മനുഷ്യൻ. എനിക്കിത്തിരി ദണ്ണുണ്ട്. ഇവിടെ ഇറച്ചി മീനും കഴിക്കുന്ന ഒരാളുണ്ടെങ്കിൽ ഈ മനുഷ്യനെ ഗതികേട് വരൂ. ഇതെങ്ങോട്ട് നോക്കിയേ, ഞാൻ അജുവേട്ടന് ഇത്തിരി കൊടുക്കുള്ളൂ. പിന്നെ വേറൊരു കാര്യം, നിങ്ങൾ നിങ്ങളുടെ പാചക വീഡിയോയിൽ നിങ്ങളുടെ പ്രേക്ഷകരോട് വൻ ചതിയ ചെയ്യണേ. നിങ്ങൾ തന്നെ ഉണ്ടാക്കുന്നു, നിങ്ങൾ തന്നെ കഴിക്കുന്നു, കൊള്ളാം കൊള്ളാം നന്നായി എന്ന് പറയുന്നു.
അത് പിന്നെ
പുറത്തുനിന്നൊരാൾ ടേസ്റ്റ് ചെയ്യാണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വല്ല ബുദ്ധിമുട്ടുണ്ടാ? അന്നാ ഞാനൊരു സത്യം പറയാം, നിങ്ങൾ തന്നെ ഒരു പണിക്കാരനായിട്ട് കാണണ്ട, ഒരു ഫുഡ് ടേസ്റ്ററായിട്ട്. അതായത് വിദേശ രാജ്യങ്ങളിലൊക്കെ 5 ലക്ഷം 10 ലക്ഷം മുടക്കാലാണ് ഒരു ഫുഡ് ടേസ്റ്റർ കിട്ടുക. നിങ്ങൾക്കൊരു 40,000 തന്നാൽ മതി, ഫുഡും വേസ്റ്റ് ആവില്ലേ? എന്തിനാ നിങ്ങൾക്ക് ഇത്രയും വലിയ വീട്? ഇതിലൊരു മുറി എനിക്ക് തന്നാൽ മതി, ഞാനിവിടെ അഡ്ജസ്റ്റ് ചെയ്തോളാം. ഇതിലും വലിയൊരു ഓഫർ ഇനി നിങ്ങളുടെ ജീവിതത്തിൽ കിട്ടാനില്ല. AC ഒക്കെ ഉണ്ടാവില്ല ഇനി ഇവിടെ ഉണ്ടാവാണ്ടിരിക്കില്ലേ? വാ.
എന്തുടി ചെയ്യാ അകത്ത് കേറിയാള്?
എൻ്റെ അമ്മേ, ഏലിയമ്മേടുത്തി ഈ തള്ളെന്ത് ഇവിടെ?
ഓ
ഹായ് അജേട്ടാ, സരിത,
ഹാപ്പി വിഷു.